ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഇന്നെനിക്ക് പറയാനുള്ളത് നമ്മുടെ സമ്പാദ്യശീലത്തെ പറ്റിയാണ്. ഞാൻ ഇന്നുവരെ ഇതേക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് സംസാരിക്കാം. അത് ഞാൻ സംസാരിച്ചാൽ നിങ്ങൾക്കും കുറച്ച് കേൾക്കുമ്പോൾ പലതും ഞാൻ പറഞ്ഞ നല്ല കാര്യങ്ങളൊക്കെ കുറേ പേര് ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു നല്ല കാര്യമാണല്ലോ. എനിക്കും ഇപ്പോൾ ഭാവിയിൽ മുൻപ് അത് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം എന്നെ എനിക്കിതാരും പറഞ്ഞു തരാനില്ലായിരുന്നു. ഇപ്പോൾ ആയിട്ട് എനിക്ക് തോന്നിയ നിങ്ങളോട്, ഇനി വരുന്ന ജനറേഷനോടും എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്. അതായത് ഞാൻ പണ്ട് നമുക്ക് സാമ്പത്തികം കയ്യിൽ വന്നാൽ സമ്പാദിക്കുന്ന ശീലം എനിക്കില്ലായിരുന്നു. എനിക്കതറിയത്തില്ലായിരുന്നു. കുറഞ്ഞു കുറഞ്ഞ വരുമാനങ്ങളല്ലേ ഉള്ളു. ഒരു സ്ഥലം മുട്ടിച്ച് വരുമ്പോൾ ഒരു സ്ഥലം വിട്ടുപോകുന്നൊരവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. കാരണം വേറെ ആരും ഹെൽപ്പ് ചെയ്യാനില്ല. സ്വന്തമായിട്ട് ജോലി ചെയ്ത് സ്വന്തമായിട്ട് ജീവിക്കുന്നൊരു സിറ്റുവേഷനോട് നടന്നു പോകുന്നവർക്ക് സമ്പാദ്യത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ സമയമില്ല. പിള്ളേരെ വളർത്തണം, നമ്മുടെ വീട്ടിൽ നടക്കണം, നമുക്കെന്തെങ്കിലും മാതാപിതാക്കൾക്ക് കാര്യം കൊടുക്കണം, നമ്മൾ ചുറ്റുപാട് സാധാരണ ജീവിതമല്ലേ. അപ്പം നമുക്ക് അച്ഛനോ അപ്പൂപ്പനോ ഒന്നും പൂർവികർ സമ്പാദിച്ച മുതലില്ല. നമുക്ക് പിന്നെ അഞ്ചക്കോ പത്തക്കോ ശമ്പളം മേടിക്കുന്ന ജോലിയല്ല. അപ്പം നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നമുക്ക് ഭക്ഷണം കഴിച്ച് വസ്ത്രം, മരുന്ന്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഒരു സമ്പാദ്യം മാറ്റിവെക്കാൻ ജീവിതത്തിൽ സാധിച്ചിട്ടില്ല. അപ്പം ഇതിനകത്തുള്ളവർക്ക് ബാധ്യതകളേ വന്നിട്ടുള്ളൂ. കടമൊക്കെയാണ് അന്നുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, എന്നെ കേൾക്കുന്ന എല്ലാ വീട്ടമ്മമാരും, ഉള്ളവരും ഇല്ലാത്തവരും, ഉള്ളവർ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഞങ്ങൾക്കിതൊന്നും ചിന്തി ആലോചിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾക്കെല്ലാം ഉണ്ടല്ലോ, ഞങ്ങൾക്കൊരു സമ്പാദ്യത്തിൻ്റെ ആവശ്യമില്ലെന്ന് നിങ്ങളൊരു പക്ഷേ ചിന്തിക്കും. സ്ത്രീകളോടാണ് ഞാനിത് പറയുന്നത്. പുരുഷന്മാർക്ക് ആരും എൻ്റെ വീഡിയോ അങ്ങനെ കാണുന്നില്ലെന്നാണ് എൻ്റെ ഒരു വിചാരം. ഞാൻ സ്ത്രീകളോടാണ് പറയുന്നത്. നിങ്ങൾ ഇപ്പം നൂ ഒരു ആയിരം രൂപ വരുമാനം ഉണ്ടെങ്കിൽ സത്യമായിട്ട് നിങ്ങൾ കണ്ണുടച്ച് നൂറ് രൂപ മാറ്റിക്കോണം. അത് നിങ്ങളുടെ മക്കളും അറിയല്ലോ, ഭർത്താവും അറിയല്ലോ. സത്യമായ കാര്യമാണ്. ഇന്ന് ഒരുപാട് പേര് എന്നെ വിളിച്ച്, മുൻപ് ജോലി ഉണ്ടായിരുന്ന സാമ്പത്തികമായി നല്ല നിലയിൽ ജീവിച്ചവർ ഇന്ന് ഒരുപാട് പേര് ഒരു ആശ്വാസത്തിന് എന്നെ വിളിക്കുന്നുണ്ട്. എല്ലാ സാമ്പത്തിക പ്രശ്നമാണ്, മരു രോഗവും കഷ്ടതയും ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ട് അനുഭവിക്കുമ്പോൾ മക്കളടുത്ത് കൈ നീട്ടി എരക്കുന്ന കുറേ എണ്ണം എന്നെ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എത്ര നമുക്ക് നല്ല കാലഘട്ടങ്ങൾ എല്ലെപ്പോഴും നല്ല കാലഘട്ടം ആയിരിക്കത്തില്ല. പൈസ ഉള്ളവരാണെങ്കിൽ തന്നെ ആ എപ്പോഴും ഒരേ നിലയിൽ നിൽക്കുമെന്ന് നമ്മൾ വിചാരിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ എന്നെടുത്ത് നോക്കിക്കോ, നമുക്ക് എന്നും ഒരേ നിലയിൽ പണവും വരുമാനവും നിൽക്കത്തില്ല, ആർക്കും അങ്ങനെ ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ ആ നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാമോ? നമുക്ക് പണം വരുമ്പോൾ തന്നെ സേവ് ചെയ്തോണം.
സേവ് ചെയ്യത്തില്ല. എനിക്ക് പോലും ആ മണ്ടത്തരം പറ്റിയിട്ടുണ്ട്. ഞാൻ ബോബൻ്റെ കൂടെ വന്ന ഇങ്ങനത്തെ ഒരു ഇതൊക്കെ പഠിച്ചത്. ബോബനൊക്കെ അങ്ങനെ ഒരു സാമ്പത്തികമായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാം. സോ എന്നാൽ ബോബൻ ഒരുപാട് വെട്ടിലൊക്കെ വീണിട്ടുണ്ട്. ബിസിനസ്സിനൊക്കെ പോയി ഒരുപാട് ഞങ്ങളിങ്ങോട്ട് ഈ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് കൊറോണയ്ക്ക് മുമ്പ് ഒരു ബിസിനസ്സൊക്കെ ഒക്കെ സൗദിയിൽ പൈസ മുടക്കിയിട്ട് അത് വിട്ടു പോരേണ്ടി വന്നു. കാരണം കൊറോണ പറ്റിപ്പോയി, കൊറോണ വന്ന് കയറി ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റില്ല, പൈസയൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഓനെ കുറേ മാനസികമായിട്ട് തകർന്നായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാനതൊരു മാനസിക ബലം കൊടുത്താണ് Boban അതിൽ നിന്ന് മാറ്റിക്കൊണ്ടുവന്നത്. പറയാനുള്ള കാര്യം എന്നറിയാമോ, അപ്പോഴൊക്കെ Boban ചെറിയ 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 സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു സമ്പാ അതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ പിടിച്ചു നിന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ നാട്ടിലോട്ട് വന്നൊരു പ്രതിസന്ധി വരുമ്പോൾ ഉടനെ സ്ഥലമോ അല്ലെ വീടോ വിറ്റല്ല നമ്മൾ ജീവിക്കേണ്ടത്. അപ്പം ഞാനീ പറഞ്ഞു വന്നൊരു കാര്യം, നമ്മുടെ നിലനിൽപ്പ് നഷ്ടമാകാതിരിക്കണമെങ്കിൽ നമുക്കിപ്പോൾ നൂറ് രൂപ കിട്ടി, ഏഴ് എൺപത്തഞ്ച് രൂപ ചിലപ്പോൾ കടമായിരിക്കും. പക്ഷെ കണ്ണുടച്ച് മേടിച്ച് നൂറ് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപയെങ്കിലും മാറ്റി നമ്മൾ സേവിങ്സിലേക്ക് തള്ളിക്കണം. ഉറപ്പായ കാര്യം. അത് വീട്ടുകാരും അറിയരുത്, മക്കളും അറിയരുത്, സ്ത്രീകളോടാണ് പറയുന്നത്. അല്ലെങ്കിൽ പിൽക്കാലത്ത് നമ്മൾ അത് എന്തായാലും നമ്മൾ ചത്തുകൂണെ പൊക്കോട്ടെ, അതവിടെ മക്കളെടുത്തോട്ടെ ചത്തുകൂണൊക്കെ, അതല്ല. തീർച്ചയായിട്ടും നിങ്ങൾ രഹസ്യമായൊരു സമ്പാദ്യം നിങ്ങൾക്കുണ്ടായിരിക്കണം. അത് മേത്ത് സ്വർണം മേടിച്ചിടുന്നതിലാകരുത്, അതെടുത്ത് പറയാം. ബാങ്കിൽ തന്നെ. അപ്പോൾ നമ്മുടെ മേത്ത് സ്വർണ്ണം അല്ലെങ്കിൽ വീട്ടിൽ നിറച്ച സ്വർണം മേടിച്ച് വെക്കുമ്പോൾ മക്കൾക്കൊക്കെ ഒരു ആവശ്യം വരെ ആ സ്വർണ്ണത്തിട്ട് നോക്കും. ആണ്, ഭർത്താവാണേലും മക്കളാണേലും അത് വിസ വെറുതെ ഇരിക്കുമല്ലോ, അതൊന്നും താന്ന് പറയും. അവർക്ക് നൂറ് നൂറ് ആവശ്യം കാണും. നമ്മളെങ്ങനെ കഷ്ടപ്പെട്ട് മാറ്റി വെച്ചെന്നും പറഞ്ഞാൽ അതൊന്നും അവർക്ക് മനസ്സിലാകത്തില്ല. അപ്പോൾ നമ്മൾ അണിഞ്ഞുകൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ വെറുതെ അലമാരിയിലിരിക്കുന്ന, അല്ലെങ്കിൽ ലോക്കറിലിരിക്കുന്നു, അതെടുത്തതാ അതെടുത്തതാ എന്നുള്ള ചോദ്യം ഉണ്ടാകും. അങ്ങനെ മേടിച്ചതിന് ശേഷം ഒരമ്മയോട് കാണിക്കുന്ന, ഒരമ്മ ഗൾഫിൽ പോയി ശരിക്കും പൈസ സ്വർണവും രൂപ സ്വർണ്ണമാണ് അവർ കൂടുതലുണ്ടാക്കിയെന്ന് എനിക്ക് തോന്നുന്നു. അത്യാവശ്യം പൈസ എൽ I സിയിലും ബാങ്കിലും എല്ലാം ഇട്ടിരുന്നത് എല്ലാ മക്കൾക്കറിയാം. ഈ മക്കളെല്ലാം ഓരോ പഠിച്ച് നല്ല നിലയിലായി പോയി കഴിഞ്ഞിട്ട് മക്കൾ ഓരോരുത്തർ അമ്മേ അമ്മയുടെ പേരിൽ അത്രയും പൈസ കിടപ്പുണ്ടല്ലോ, കുറച്ച് പൈസ എനിക്ക് വായ്പതാന്നൊക്കെ പറഞ്ഞ് ഒരമ്മേനെ ഇങ്ങനെ പറഞ്ഞ് മേടിച്ച് എൽ I സിയിലെ പൈസ എടുത്തു കൊടുത്ത്, പുള്ളിക്കാരി പിന്നെ കുറേ സ്വർണ്ണങ്ങളൊക്കെ മേടിച്ച് വെച്ചത് അതെല്ലാം എടുത്തു കൊടുത്ത്, എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് തിരിച്ച് ഓരോ മക്കൾക്ക് ദേഷ്യം. അപ്പം മക്കൾക്ക് സഹായം ചെയ്തിട്ട് അമ്മ ശത്രുവായി. പിന്നെ അമ്മ മക്കളിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. അമ്മ അമ്മയെ മക്കൾ തിരിഞ്ഞു നോക്കുന്നില്ല അമ്മയെ മക്കൾ. പിന്നെ അമ്മയ്ക്ക് മക്കളിൽ നിന്ന് സാധാ കിട്ടിക്കൊണ്ടിരുന്ന സ്നേഹം കൂടെ ഇല്ലാതായി. നമ്മുടെ അമ്മയോട് നമുക്കൊരു സ്നേഹം അതുകൊണ്ടില്ല മക്കൾ അമ്മ തിരിച്ച് ചോദിച്ചത് കാരണം മനസ്സിലായ. അതുകൊണ്ട് നിങ്ങൾക്കും അങ്ങനെ തടി പറ്റാതിരിക്കാൻ എന്ത് ചെയ്യണം? അപ്പോൾ നിത്യവും അവരെന്നോട് പ്രത്യേകം പറഞ്ഞു ഇത് പറഞ്ഞു കൊടുക്കണം. സിങ്കുവിനെ കേൾക്കുന്ന ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് സിങ്കു ഇത് വീഡിയോ പറഞ്ഞു കൊടുക്കണം, വീഡിയോ പറഞ്ഞു കൊടുക്കണം. കൊച്ചു പിള്ളേരുൾപ്പെടെ കല്യാണം കഴിച്ചവർ ഈ കണ്ടുകൊണ്ടിരിക്കട്ടെ. ഞാനും ഒരു ചെറുപ്രായം കഴിഞ്ഞാണ് ഇവിടം വരെ വന്നത്. മൂന്ന് മക്കളെ വളർത്തി പഠിപ്പിച്ച് നല്ല നിലയിലാക്കി. എന്നിട്ട് മക്കൾക്ക് സാമ്പത്തിക സഹായം കടം ഒക്കെ ചോദിച്ചപ്പോൾ കൊടുത്തതാണ്. ഇപ്പോൾ ഒന്നുമില്ല സിങ്കു, മരുന്ന് മേടിക്കാൻ പോലും പൈസയില്ല. കിടക്കുന്ന വീട്ടിൽ കരണ്ട്, ഭർത്താവ് മരിച്ചുപോയി, കിടക്കുന്ന വീട്ടിൽ കരണ്ട് ചാർജ് അടയ്ക്കണം, ഗ്യാസ് എടുക്കണം, മരുന്ന് മേടിക്കണം, ഇതിനെല്ലാം പൈസ വേണം. സെർവൻറ്റ് വന്ന് എന്തെങ്കിലും ജോലി അവൾക്ക് ശമ്പളം കൊടുക്കണം. ഇതിനുള്ള ഒന്നും എനിക്കില്ല സിങ്കു. ഞാൻ ഒരുപാട് വിഷമിക്കുന്നു. എനിക്ക് ഭയങ്കര വിഷമം. ഇന്നലെ വേറൊരു അമ്മയുടെ വിഷമം. അപ്പം ഇങ്ങനെയൊക്കെ വിഷമം പറഞ്ഞുകൊണ്ട് ഞാൻ സിങ്കു ഇന്നിത് വീഡിയോ ചെയ്യണമെന്ന് അമ്മ ഒത്തിരി വട്ടം വിളിച്ച് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഒരിക്കലും എന്നെ കേൾക്കുന്ന എല്ലാ ഇന്ന് മുതൽ തുടങ്ങിക്കോ, ഒരു അമ്പത് നൂറ് രൂപ വെച്ച് നമ്മുടെ നമുക്ക് പിന്നെ ഒരു ബാങ്കിൽ അക്കൗണ്ടിൽ പൈസ ഇട്ട് ഇട്ട് തുടങ്ങുമ്പോൾ നമുക്കൊരാവേശം വരും. നമ്മുടെ അക്കൗണ്ടിൽ പൈസ കൂടാൻ നമുക്കൊരാവേശം വരും. നമുക്ക് അങ്ങനെ ഇന്ന് വരെ എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ Boban ന്റെ കൂടെ വന്നതിന് ശേഷം ഒരു സമ്പാദ്യശീലത്തെക്കുറിച്ചൊക്കെ എനിക്ക് അപ്പോഴാണ് മെയിനായിട്ടൊരു വരുമാനം. പക്ഷേ അങ്ങനെയല്ല, ഇല്ലാഞ്ഞ സമയത്ത് നമുക്ക് കടവും കടക്കണിയും പ്രശ്നമൊക്കെ ആരൊക്കെയുമ്പോഴും നമുക്കൊരു സമ്പാദ്യം വേറെ വേണം. കടം ഒരു വഴിക്ക് നടക്കും, അത് മേടിച്ചും കൊടുത്ത് നിൽക്കും. പക്ഷേ നമുക്ക് സമ്പാദ്യം ഒന്ന് പറയാനൊന്ന് വേറെ വേണം. കടവും പ്രശ്നങ്ങളൊക്കെ തീരും എന്നെങ്കിലും ഒരിക്കൽ. അപ്പം ഈ സമ്പാദ്യം ഇങ്ങനെ വർദ്ധിച്ച് കിടക്കും നമുക്ക്. അത് നമ്മുടെ ഒരു മാനസികാരോഗ്യം മുന്നോട്ട് പോകാനുള്ളൊരു നമുക്കൊരു ഭയങ്കര സന്തോഷം വരും. രഹസ്യമായിട്ടായിരിക്കണം. നമ്മുടെ മനസ്സിങ്ങനെ തുടിക്കും, നമുക്ക് ഇത്ര പൈസ ഉണ്ടെന്ന് മോളോട് പറയാം, അല്ലെ മോനോട് പറയാം, അല്ലെ കൂട്ടുകാരിയോട് പറയാം. ഓ പറയരുത്, പറയരുത്. സഹോദരങ്ങളെ ആരെയും ഹെൽപ്പ് ചെയ്യുകയോ ചെയ്യരുത്. അത് നമുക്ക് സായന്തനത്തിൽ നമുക്ക് ആരുമില്ലെങ്കിൽ നമുക്കത് ഭയങ്കര സപ്പോർട്ടാകും. അങ്ങനെ ആ അമ്മ എനിക്ക് പ്രത്യേകം പറഞ്ഞു തന്നു, സിങ്കു, സിങ്കുവിനെ കേൾക്കുന്നവർക്ക് സിങ്കു പറഞ്ഞു കൊടുക്കും, സിങ്കു ഇത് നൂറ് രൂപ കിട്ടിയാൽ പത്ത് രൂപയെങ്കിലും മാറ്റണം, ആയിരം രൂപ കിട്ടിയാൽ നൂറ് രൂപ മാറ്റണം. അതിനകത്ത് യോത് എന്തിന് മുടങ്ങിപ്പോയാലും ശരി നിങ്ങളുടെ കൂടെ. അതുപോലെ തന്നെ ഇപ്പം സ്വർണം അതും ഇതും ഒക്കെ ഒന്ന് മക്കളെ മക്കളെ അവരെല്ലാം ഊരിയെടുത്ത് മക്കൾ, കാരണം അവർക്ക് അത്ര സങ്കടം. അതെല്ലാം സ്വർണം ഒരിക്കലും നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് നമുക്ക് സ്വർണം വെക്കാം. പക്ഷേ ഒരിക്കൽ പോലും മക്കളും ബന്ധുക്കളും അറിഞ്ഞ് സ്വർണം വെക്കരുത്. നമ്മൾ ഒന്നെങ്കിൽ കൊല്ലും, അല്ലെങ്കിൽ ബലാത്കാരമായിട്ട് എടുത്തോണ്ട് പോകും. അതുകൊണ്ട് പണം സൂക്ഷിച്ച് അക്കൗണ്ടിൽ സൂക്ഷിച്ചിട്ട് പാസ്ബുക്കും സാധനമൊക്കെ മാറ്റി വെച്ചേക്കണം, ഒരു കർശലും അറിയരുത് എന്നൊക്കെ എനിക്ക് അമ്മ പറഞ്ഞു തന്നെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാണ്. അതുകൊണ്ട് ആ അമ്മ ഒറ്റയ്ക്കാണ് മൂന്ന് മക്കളെ പ്രസവിച്ച് വളർത്തി. മൂന്ന് മക്കളും നാട്ടിൽ തന്നെ നല്ല സമൂഹത്തിൽ നല്ല ഗവൺമെൻറ് ജോലി, അങ്ങനെയുള്ള ജോലിയൊക്കെ ചെയ്ത് നല്ല ഉദ്യോഗസ്ഥരായ മക്കൾ. പക്ഷേ അമ്മക്കൊരു പത്ത് രൂപ കൊടുക്കത്തുമില്ല, അമ്മയെ നോക്കത്തുമില്ല. മനസ്സിലായോ? നല്ലൊരു ദിവസം ഓണമൊക്കെ വരുമ്പോൾ പോലും ഒരു ഒരു ഓണക്കോടി പോലും അമ്മയ്ക്ക് എടുത്തു കൊടുക്കത്തില്ല. മനസ്സിലായോ? അമ്മയ്ക്ക് വയ്യാതൊക്കെ ഹോസ്പിറ്റലിൽ കിടന്നാൽ ഹോം നേഴ്സാണ് കൂടെ നിൽക്കുന്നത്. മനസ്സിലായോ? മൊത്തം പിടിയും മക്കളുടെ പോയി. മനസ്സിലായി? അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും എന്നെ കേൾക്കുന്നവർ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഇങ്ങനെയൊന്നും സമ്പാദ്യത്തെക്കുറിച്ചൊന്നും പറയില്ല. ഓരോരുത്തരും അനുഭവങ്ങൾ പറയുമ്പോഴാണ് ഞാനതിൻ്റെ ഒരു സീരിയസിനെ കുറിച്ച്. നമ്മളല്ലേ തന്നെ നമ്മൾ മക്കൾക്ക് എന്തെല്ലാം ചെയ്താലും അവസാനം അവരോട് നമ്മളോട് ചോദിക്കും, നിങ്ങളെന്ത് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു, ഞങ്ങൾക്ക് എന്ത് സുഖം തന്നു ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങൾ നിങ്ങളെന്ത് ഞങ്ങൾക്ക് ഈ ചോദ്യം എല്ലാവരും നൂറിക്ക് എൺപത്തഞ്ച് അമ്മമാർ കേട്ടിട്ടുള്ള അച്ഛന്മാർ കേട്ടിട്ടുള്ള ഈ ചോദ്യം. അവസാനം ഇവരൊരു ചോദ്യം ചോദിക്കും നമ്മളോട്.
അതുകൊണ്ട് നിങ്ങൾ സമ്പാദ്യശീലത്തെ നിങ്ങൾ ചെറിയ പിള്ളേർ, പ്രത്യേകിച്ച് കല്യാണം കഴിച്ച് പത്ത് മുപ്പത് വയസ്സായി കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തിക്കൊണ്ട് വരുന്നവർ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സമ്പാദ്യശീലം തുടങ്ങണം. മറ്റ് നൂറ് കാര്യം നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾക്കായിട്ടൊരു രൂപ നിങ്ങൾക്ക് ഭാവിയിൽ ജീവിക്കാൻ, നമുക്ക് സ്വന്തമായിട്ട് ജീവിക്കാം, നമുക്ക് സന്തോഷിക്കാം, നമുക്കൊന്ന് പുറത്തു പോകാം, നമുക്കുടെ സ്വാതന്ത്ര്യത്തിനൊരു പത്ത് രൂപ എടുത്ത് ചിലവാക്കാനൊക്കെ നമുക്കൊരു സമ്പാദ്യം വേണം. എല്ലാം ഭർത്താവിനും മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ചിലവാക്കിയിട്ട് നിങ്ങൾ ലാസ്റ്റ് ബിഗ് സീറോയായിരുന്നിട്ട് ഉരുകണ്ടി വരരുത്. മരിച്ചു പോകത്തില്ലല്ലോ നമ്മൾ, ഇവിടെ ഇരുന്ന് അനുഭവിക്കണ്ടേ നമ്മൾ. നമുക്ക് നമുക്ക് ആത്മഹത്യ ചെയ്താൽ പോലും മോചനം കിട്ടത്തില്ല. ആത്മഹത്യ ചെയ്താൽ ചാവുന്നെന്ന് ഉറപ്പുണ്ട് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട്. അപ്പോൾ അങ്ങനത്തെ പാഴ്വേലയ്ക്കൊന്നും പോകാതെ നമുക്ക് ഉള്ള ശിഷ്ടകാലം ആര് നോക്കില്ലേലും നമുക്ക് ജീവിക്കാനുള്ളൊരു സംഗതി നമ്മുടെ കയ്യിലൊരു ശക്തി നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം കേട്ടാ. അതുകൊണ്ട് മണി പവർ. അതുകൊണ്ട് എല്ലാവരും ഇന്ന് വരെ സിങ്കുമ്മ ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടില്ലല്ലോ. അത്രക്കും എന്നെ വെളുപ്പിലെ മുതലാ ചേച്ചി എന്നെ വിളിച്ച്, ചേച്ചിയല്ല അമ്മയാണ് പുള്ളിക്കാരി എന്നെ വിളിച്ച് നിരാശപ്പെട്ട് പറയുകയാണ്, ഇത് പറഞ്ഞു കൊടുക്കണം നമ്മുടെ സഹോദരങ്ങൾക്കത് പറഞ്ഞു കൊടുക്കണമെന്ന്. അതുകൊണ്ട് ആ അമ്മയ്ക്ക് സന്തോഷമായിക്കണമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എന്നെ കേൾക്കുന്ന എല്ലാവരും ഇന്ന് മുതലൊരു സമ്പാദ്യശീലം തുടങ്ങിക്കോണം. ഞാനും ആക്റ്റീവാകുകയാണ് അങ്ങനെ. സത്യമാണ്, നമ്മുടെ ഒരു സായന്തന കാലത്തിലേക്ക് കിടന്ന് വളരെ വൈകിപ്പോയെന്നറിയാം. എങ്കിൽ പോലും എനിക്ക് കുഴപ്പമില്ല. എങ്കിൽ പോലും ഇപ്പോഴാണെങ്കിലും നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നി. ലാസ്റ്റ് മക്കളുടെ മുമ്പിൽ ഇരക്കേണ്ടി വരല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ കേൾക്കുന്ന ചെറിയ മക്കളെല്ലാവരും ഒരു സമ്പാദ്യശീലം ഉണ്ടായിരിക്കണം കേട്ടോ. മണി പവർ ഉള്ള ഒരാളെ പെട്ടെന്ന് നമ്മുടെ മാനസികമായിട്ടും തോക്കത്തില്ല, ശാരീരികമായിട്ടും തോക്കത്തില്ല, സമൂഹത്തിൻ്റെ മുന്നിലും തോക്കത്തില്ല, മക്കളുടെ മുന്നിലും തോക്കത്തില്ല. ഒരു തൊണ്ണൂറ് ശതമാനവും തോക്കത്തില്ല നമ്മൾ, അല്ലേ? കിടന്നു പോയെങ്കിലേ ഉള്ളൂ വിഷയം. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ കാര്യം വിട്ടുപോകണ്ട. എല്ലാവരും അതേപ്പറ്റി ചിന്തിക്കണം. ആ അമ്മ പറഞ്ഞത് അമ്മയുടെ സ്വർണം എല്ലാ മക്കളും കൊണ്ടുപോയി, സ്വർണം കൂട്ടിക്കൂട്ടി കിട്ടിയ കാശിനെല്ലാം അവർ സ്വർണം കൂട്ടി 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 മേടിച്ച് വെച്ച് ഭാവിയിലത് ഉപകരിക്കരുത്. മക്കൾക്കൊക്കെ നല്ല സ്ത്രീധനം കൊടുത്ത് കെട്ടിച്ച് മകന് നല്ല വീടെല്ലാം മേടിച്ച് കൊടുത്ത് എല്ലാവരും സെറ്റിലാക്കി അമ്മ ഒറ്റയ്ക്കാണ്. കാരണം മക്കൾക്ക് മരുമക്കൾക്കൊന്നും ബാധ്യതയാകല്ലെന്നോർത്ത് രണ്ട് പെൺമക്കളും ഒരു മോനുമാണ്. അവർ സ നല്ല ഉന്നതരായ സർക്കാർ ഉദ്യോഗസ്ഥ തലങ്ങളിലിരിക്കുന്നവരാണ്. അപ്പം ആ അമ്മ പറയുക, മക്കളുടെ പേരൊന്നും പറയില്ലെന്ന് പറഞ്ഞ് മക്കൾ ആരൊക്കെയാണെന്ന് എന്ത് എന്നോട് പറഞ്ഞു തന്നു. അത്ര ഉയർന്ന ഉദ്യോഗസ്ഥരായ അവരുടെ അമ്മയാണ് ഈ അനുഭവിക്കുന്നതെന്ന് ആലോചിച്ചു. അപ്പോൾ കിട്ടിയ കിട്ടിയ സ്വർണ്ണത്തിനെല്ലാം കാശിനെല്ലാം സ്വർണം മേടിച്ചാണ് കൂട്ടിയത്. സ്വർണ്ണം എല്ലാം മക്കൾ കൊണ്ടുപോയി. പിന്നെ ബാങ്കിൽ കിടന്ന കാശും എൽ I C കാശും അവരെ അറിയാവുന്നതായതുകൊണ്ട് അവരതെല്ലാം കൊണ്ടുപോയി. പക്ഷേ അമ്മയ്ക്കൊരു സമ്പാദ്യം വേറെ ഉണ്ടായിരുന്നു, ഇതിനും മീതെ. അതാരും അറിയാതെ ഉണ്ടായിരുന്നതുകൊണ്ട് അമ്മയ്ക്ക് ഇന്ന് ഹോം നേഴ്സിന് പൈസ കൊടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്താണ് ക്ലീൻ ചെയ്യാൻ ആഴ്ച ഒരു ദിവസം അങ്ങോട്ട് ക്ലീൻ ചെയ്യാൻ വരുമെന്ന് പരിസരവും വീടും, അതിന് ആൾ വരുന്നുണ്ട്. അമ്മ ജീവിക്കുന്ന വീട് മര കാലശേഷം മക്കളുടെ പേരിൽ എഴുതി വെച്ചിരിക്കുക. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അമ്മ ബുദ്ധിപൂർവ്വം ചെയ്തത് കൊണ്ട് അമ്മയ്ക്കിന്ന് ആട്ട് തിരിഞ്ഞു നോക്കത്തില്ലെന്ന് പറഞ്ഞു മക്കൾ.
അമ്മയ്ക്ക് പൈസ ഇല്ലെന്നാണ് മക്കളുടെ ഇപ്പോഴത്തെ വിചാരം. പക്ഷേങ്കിൽ തേങ്ങായിട്ട് വരുമാനം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ട്. കൃഷി ഇച്ചിരി പുള്ളിക്കാരി പച്ചക്കറി അതും ഇതുമൊക്കെ ആളെ വെച്ച് ചെയ്യിപ്പിച്ച് അത് അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാൽ ജീവിക്കുന്നു എന്നാണ് ഇവരുടെ വിചാരം. പക്ഷേ അമ്മയ്ക്കൊരു സമ്പാദ്യം ഇതിന് മീതെ അമ്മ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മറ്റുള്ളവരോട്, ബുദ്ധിയില്ലാത്ത മണ്ടന്മാരായ ആൾക്കാരോടൊന്ന് പറഞ്ഞു കൊടുക്കാനാണ് പറഞ്ഞത്. അല്ലേ ഹോം നേഴ്സിന് എങ്ങനെ പൈസ കൊടുക്കും? അമ്മേനെ രാത്രി ഹെൽപ്പ് ചെയ്യാൻ ഒരാൾ വരും, പകലില്ലെന്ന് പറഞ്ഞ് രാത്രി വരുന്ന ഒരു സ്ത്രീ വന്ന് കിടക്കും. ഹോം നേഴ്സ് എന്ന് പറഞ്ഞതാണ്. നൈറ്റിൽ മാത്രം അവർക്ക് പന്ത്രണ്ട് രൂപ അങ്ങോട്ട് കൊടുക്കണം. രാത്രി മാത്രം ഒന്ന് വന്ന് കിടക്കുന്നതിന്. രാത്രിത്തെ ഫുഡ് ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. പിന്നെ അമ്മയ്ക്ക് വസ്ത്രം ഒന്ന് കഴുകി കൊടുക്കും അവർ, എല്ലാം ചെയ്ത് കൊടുക്കും. വല്ലപ്പോഴും ഒന്ന് അമ്പലത്തിൽ പള്ളിയിലൊക്കെ പോകണമെന്ന് പറയുമ്പോൾ അവരുടെ കൂടെയാണ് അമ്മ പോകുന്നത്. അമ്മ എൺപത് വയസ്സുണ്ട്. അതുകൊണ്ട് നല്ല അടിപൊളി ഉദ്യോഗസ്ഥയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കിട്ടിയതെല്ലാം മക്കൾക്ക് കൊടുത്തു. എന്നിട്ട് ഇപ്പം അമ്മ നോക്കാനൊന്നുമില്ല, പ്രാരാബ്ധത്തിലായിപ്പോയ അമ്മ. അമ്മ നല്ല ഓർമ്മശക്തി, നല്ല ഇതൊക്കെയുള്ള നല്ല അമ്മയാണ്. എനിക്ക് എനിക്ക് ഫോട്ടോയൊന്നും ഇടാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പം അത്രയ്ക്ക് സുന്ദരിയായ ഒരു അമ്മേനെ തള്ളിക്കളയണം. ആരോഗ്യത്തോടെ ഇരിക്കുന്ന അമ്മയാണ്, മനസ്സിലായോ? പക്ഷെ അമ്മയ്ക്ക് ഒരുപാട് രോഗങ്ങളും അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, ഇത്രയോ മക്കൾ തള്ളിക്കളഞ്ഞിട്ടും അമ്മ പിടിച്ചു നിൽക്കുന്നത് ഈ പണം രഹസ്യമായി ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അങ്ങനെ ഒരു രഹസ്യ സമ്പാദ്യത്തിന് ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു കേട്ടാ. സിങ്കുമ്മയ്ക്കും ഇതൊരു പാഠമാണ് ചക്കരകളെ. ഓക്കെ, ഇന്നെന്താ ചോറിന് കറിയൊക്കെ? ഇന്ന് ഞാനെന്താ പറയുക, കിഴങ്ങ് മെഴുക്ക് പുരട്ടി. ഞാൻ ചുമ്മാ കിഴങ്ങ് ഒരു മാങ്ങ വെച്ച് കിഴങ്ങ് അങ്ങനെ മെഴുക്ക് പുരട്ടി പറഞ്ഞാൽ ചുമ്മാ കിഴങ്ങ് കഷ്ണങ്ങളരിഞ്ഞിട്ട് അതിനകത്തൊരു സവോള അരിഞ്ഞിട്ട് രണ്ട് പച്ചമുളക് ഇട്ട് കുറച്ച് ഇത് ഇച്ചിരി മുളക് പൊടി അതിൻ്റെ പുറകെ തൂളി പുറത്ത് തൂളി കല്ലുപ്പും അങ്ങോട്ടിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ശകലം വെള്ളം ഒഴിച്ച് അങ്ങോട്ട് വേവിച്ച് അത് നല്ല ഇങ്ങനെ വേ പെരളൻ പോലെ ഇരിപ്പുണ്ട്. അത് ചൂട് ചോറിൻ്റെ കൂടെ തിന്നാൻ നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ട് പപ്പടം വറുത്ത് വെച്ച് ഉണക്കമീൻ വറുത്ത് ഇരിപ്പുണ്ട്. നല്ല മാങ്ങ വെച്ച് രാവിലെ Boban ചമ്മന്തി അരച്ചാണ്, ആ ചമ്മന്തി ഇരിപ്പുണ്ട്. നല്ല പച്ചമോര് ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് ഇടിച്ച് ഇരിപ്പുണ്ട്, അതും ഇരിപ്പുണ്ട്. പോരെ, മതി. അത്ര സംഗതി ഉണ്ടാക്കി വെച്ച് ചോറൊന്നും തിന്നില്ല. എത്ര മണിയായി? പന്ത്രണ്ട് പത്തേ ആയുള്ളൂ. അങ്ങനെ ഇരിക്കുന്നു. എൻ്റെ ഫോണിന് പേര് ക്ലാരിറ്റി കുറവ്, എന്താണെന്നറിയത്തില്ല. ഇതെന്ത് എന്തോ സെറ്റിങ്സ് മാറിക്കിടക്കും, അതുകൊണ്ടാണ് അത് നല്ല ക്ലാരിറ്റിയിൽ എന്നെ തെളിയാത്തത് കേട്ടാ. അപ്പം ചക്കരകളെ, അപ്പം ഞാൻ പോട്ടെ. ഇതൊക്കെയാണ്. അതുകൊണ്ട് സമ്പാദ്യശീലം, മക്കളറിയാതൊരു സമ്പാദ്യശീലം നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ ജീവിത പങ്കാളി പോലും അറിയരുത് എന്നാണ് ഞാൻ പറയുന്നത്. നല്ല ജീവിത പങ്കാളിയാണെങ്കിൽ കുഴപ്പമില്ല. ജീവിത പങ്കാളിനെയൊക്കെ നമുക്ക് എടുക്കുക, നമ്മുടെ കൂടെ കുറച്ച് ജീവിക്കുമ്പം നമുക്ക് സ്വഭാവമൊക്കെ മനസ്സിലാവുമല്ലോ. നെല്ലും പതിരുമൊക്കെ വേർതിരിച്ചറിയാൻ പറ്റുമല്ലോ. പതിരാണെന്നുണ്ടെങ്കിൽ സമ്പാദ്യം ഉറപ്പായിട്ടും സമ്പാദ്യശീലം നമുക്ക് കൂടെ വേണം. അതല്ല നമ്മുടെ ഹസ്ബൻഡ് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന് നമ്മളെക്കുറിച്ചൊരു മുൻധാരണയിൽ പുള്ളിക്കാരനെല്ലാം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് തരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. ആ നമുക്ക് അങ്ങനെ ഒരു സമ്പാദ്യശീലം വേണം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ സമ്പാദ്യശീലം, അല്ലേ തന്നെ ഒരു സമ്പാദ്യശീലം ഉണ്ടെങ്കിൽ അത് നല്ലതല്ലേ, നമ്മുടേതെന്ന് പറയാം അല്ലേ. അതുകൊണ്ട് ഞാനിതിനെ പ്രോത്സാഹിപ്പിക്കുന്നു.
ആ അമ്മയോട് നന്ദി പറയുന്നു. എല്ലാവരും അമ്മയ്ക്കൊരു thank you പറയണം കേട്ടോ. അമ്മ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നതാണ്, എല്ലാ കമൻറ്റുകളും ഇരുന്ന് വായിക്കുന്നതാണ്. അമ്മ ഒറ്റയ്ക്കാണ്, എൻ്റെ എല്ലാ വീഡിയോ അരിച്ച് പെറുക്കി അയക്കുക. എനിക്ക് ഭയങ്കര പ്രചോദനമാണ് അമ്മ കേട്ടാ. അമ്മയെ എനിക്കൊരുപാട് സന്തോഷം. ഒരു ദിവസം അമ്മ എൻ്റെ അടുത്ത് വരാൻ ഞാൻ അമ്മയെ ക്ഷണിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് വന്ന് ഒരു ദിവസം നിന്ന് ഗുരുവായൂരമ്പലത്തിലൊക്കെ പോയി പിന്നെ കൊണ്ടാക്കാന്നൊക്കെ പറഞ്ഞ്. അമ്മ ഈ നോയിമ്പൊക്കെ പിടിക്കുന്ന അമ്മയാണ്. നോയിമ്പൊക്കെ പിടിക്കാൻ എന്നോട് പറഞ്ഞ് ഈ മുസ്ലിംസിൻ്റെ നോയിമ്പ് നല്ലതാണെന്നാണ് പറയുന്നത്. നല്ല അമ്മയാണ്, മതേതരത്വ സ്വഭാവമുള്ള നല്ല ഉന്നത കുലജാതിയായ ഒരു അമ്മയാണ് കേട്ടോ. സ്നേഹസമ്പന്നയാണ്, സഹൃദയാണ് നല്ല. അപ്പോൾ അമ്മയെ എല്ലാവരും തിരക്കിയെന്ന് പറയുക. ഓക്കെ ചക്കര ചക്കരകളെ, നമുക്കിങ്ങനൊരു ബോധം ജനിപ്പിച്ച് തന്നതിന് തന്നെ അമ്മ അമ്മ കുറേ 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 കാര്യങ്ങൾ എന്നോട് പറയുന്നുണ്ട്. അതിൽ ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടാ.